ഓരോ കാര്യത്തിനും എഫക്റ്റിന് അതിൻ്റേതായ കാരണമോ കാരണങ്ങളോ ഉണ്ടായിരിക്കും. അപ്പോൾ കാര്യകാരണ സിദ്ധാന്തം എന്ന് പറയുന്നത്, കോസ് എഫക്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മളെ ബാധിക്കുന്ന മൂന്നുതരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, കാരണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദുഃഖ കാരണങ്ങൾ, ആധ്യാത്മിക, ആധിഭൗതിക, ആധിദൈവികം എന്നുള്ള രീതിയിലാണ് വരിക. ഈ പറയുന്ന രോഗങ്ങൾക്ക് അവർക്ക് വിശദീകരണങ്ങൾ മറ്റു മതങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. ഇസ്ലാമിക സിദ്ധാന്ത പ്രകാരമുള്ള മറുപടി ദൈവം അങ്ങനെ അള്ളാഹു അങ്ങനെ നിശ്ചയിച്ച് പുസ്തകത്തിൽ എഴുതി വെച്ചു എന്നുള്ളതാണ്. ശാസ്ത്രം പറയുന്നതനുസരിച്ച്, ആധുനിക ശാസ്ത്രവും ഭാരതീയ ദർശനങ്ങളും പറയുന്നതനുസരിച്ച് ഓരോ കാര്യത്തിനും എഫക്റ്റിന് അതിൻ്റേതായ കാരണമോ കാരണങ്ങളോ ഉണ്ടായിരിക്കും. ഒരു കാര്യത്തിന് ഒരു കാരണം തന്നെ ആവണമെന്നില്ല, പലവിധ കാരണങ്ങളുണ്ടാവാം. അപ്പോൾ കാര്യകാരണ സിദ്ധാന്തം എന്ന് പറയുന്നത്, കോസ് എഫക്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖങ്ങളാവട്ടെ, ദുരിതങ്ങളാവട്ടെ, സൗഭാഗ്യങ്ങളാവട്ടെ, അതിനെല്ലാം അതിൻ്റേതായ കാരണമോ കാരണങ്ങളോ ഉണ്ടായിരിക്കുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ കാരണങ്ങൾ ചിലപ്പോൾ നമ്മൾ അറിയാം, അറിയാതിരിക്കാം. അറിയാവുന്ന കാരണങ്ങൾ വെച്ച് നമുക്ക് മറുപടി നൽകാൻ പറ്റൂ. അറിയാൻ പാടില്ലാത്ത കാരണങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് അറിഞ്ഞിട്ടില്ല എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അറിയാവുന്ന കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ രോഗശയ്യയിൽ ഒരാളാവുന്നത് നമ്മൾ അയാളുടെ തന്നെ ആരോഗ്യത്തിന് വന്ന നിയമങ്ങൾ പരിപാലിക്കാത്തതുകൊണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം. അങ്ങനെ മൂന്ന് തരം നമ്മളെ ബാധിക്കുന്ന മൂന്ന് തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, കാരണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ദുഃഖ കാരണങ്ങൾ. ഒരു വ്യക്തിക്ക് രോഗമാവട്ടെ, അതുപോലെ നിർഭാഗ്യാവസ്ഥയോ അതുപോലെ ദൗർഭാഗ്യാവസ്ഥയോ, അങ്ങനെ പല ദുഃഖങ്ങളെ കൊണ്ട് ദുഃഖങ്ങൾ ദുരിതങ്ങളുണ്ടാകാമല്ലോ. അതിനെല്ലാം മൂന്ന് കാരണങ്ങളാണ് Sanathana Dharma പറയുന്നത്. അതൊന്ന് നമ്മുടെ തന്നെ കർമ്മം കൊണ്ടുണ്ടാവുന്ന കാരണങ്ങൾ. അതാണ് നമ്മൾ കർമ്മസിദ്ധാന്തം ചർച്ച ചെയ്യുന്നത്. അതേ നമുക്ക് നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ തന്നെ മനോവാക് കായജ രീതിയിലുള്ള കർമ്മം കൊണ്ടുണ്ടാകുന്ന പല ഫലങ്ങൾ, അതിനെയാണ് നമ്മൾ ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത്. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ സാധാരണ സ്പിരിച്വൽ എന്നാണ് അർത്ഥം. പക്ഷെ ആധ്യാത്മിക ദുഃഖം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മിൽ നിന്നുണ്ടാവുന്ന ദുഃഖ ദുഃഖങ്ങളെന്നാണ്, ദുഃഖകാരണങ്ങൾ, ആധ്യാത്മിക ദുഃഖം. രണ്ടാമത്, മറ്റുള്ളവരുടെ കർമ്മങ്ങളും നമ്മളെ സ്വാധീനിക്കും. മറ്റുള്ളവരുടെ മറ്റുള്ളവർക്കും നമ്മളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ സഹായിക്കാനോ കഴിയുന്നുണ്ട്. അപ്പം മറ്റുള്ളവർ കാരണക്കാരായ നമ്മളുടെ അന്യമായ മറ്റു കാരണം, അത് രോഗാണുക്കളാവാം, വൈറസ്, ബാക്ടീരിയ, ഫംഗസ് ആവാം, അതുപോലെ അന്യപദാർത്ഥങ്ങളായ വിഷം, അപകടങ്ങൾ, പാമ്പുകടി, മറ്റുള്ള കള്ളന്മാർ, കൊള്ളക്കാരുടെ ഉപദ്രവങ്ങൾ, അങ്ങനെ ജനറ്റിക് ഡിസീസസ്, അങ്ങനെയുള്ള മറ്റുള്ളവരുടെ മറ്റുള്ളവർ കാരണക്കാരായി നമ്മൾ അനുഭവിക്കുന്ന വിഷയങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന ശാരീരിക, മാനസിക, ബൗദ്ധിക, ആധ്യാത്മിക ദുഃഖങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളാണെങ്കിലും അതിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം എവിടെ നിന്നാണെന്ന് പറയുമ്പോഴാണ് ഈ മൂന്ന് പരിശോധന വരുന്നത്. ആധ്യാത്മികമെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ കാരണക്കാരായി നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ആധിഭൗതികമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ, നമ്മുടെ നൽ അന്യമായ മറ്റുള്ളവർ കാരണക്കാരായി നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ. മൂന്ന്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ വിശദീകരിക്കാനോ ഒന്നും സാധ്യമല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അജ്ഞാതമോ നിഗൂഢമോ അലൗകികമോ അതീന്ദ്രിയമോ ആയിട്ടുള്ള ശക്തിവിശേഷങ്ങൾ കൊണ്ട് പ്രതിഭാസങ്ങളും കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ. അങ്ങനെ മൂന്നുതരം ദുഃഖ കാരണങ്ങളെക്കുറിച്ച് Sanathana Dharma പറയുന്നുണ്ട്. ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്നിലായിരിക്കും നമ്മൾ അനുഭവിക്കുന്നത് തീർച്ചയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും അംഗീകരിക്കുന്ന ചില മേഖലയിലേക്ക് തിരിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ജീവിതശൈലി രോഗങ്ങളെന്ന് വിളിക്കുന്നില്ലേ? ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ജീവിതശൈലി, ആരോഗ്യ ജീവിത ശൈലി തെറ്റിയത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമുക്കറിയാം നിരവധി രോഗങ്ങൾ അങ്ങനെയുണ്ട്. അതുപോലെ സൈക്കോസൊമാറ്റിക് രോഗങ്ങളെന്ന് പറയുന്ന മനസ്സ് ശരീരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുന്ന രോഗങ്ങൾ. ഇവയെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഈ മനസ്സിൻ്റെയുമൊക്കെ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് ജീവിക്കലാണ് അതിൻ്റെ രോഗപരിഹാരവും രോഗപ്രതിരോധവും എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ പ്രമേഹം പോലും ഇപ്പോൾ മരുന്നിനോ മരുന്ന് നൽകി ചികിത്സിക്കുന്നതിനൊക്കെ കൂടുതൽ നല്ലത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തി മാറ്റുകയാണെന്ന് ഇപ്പോൾ ആധുനിക വൈദ്യവും അംഗീകരിക്കുന്നു, മോഡേൺ മെഡിസിൻ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതശൈലി കൊണ്ടാണ് ഒരാൾക്ക് രോഗം വരുന്നതെങ്കിൽ അങ്ങനെ തന്നെ പരിഹരിക്കണം. അങ്ങനെയുള്ള ദുഃഖങ്ങളെ വിളിക്കുന്നതാണ് ആധ്യാത്മിക ദുഃഖം, മനസ്സിലാക്കാൻ എളുപ്പമുള്ള ഭാഷ പറഞ്ഞാൽ. ഇനി മറ്റുള്ളവർ, നമ്മൾ പല വിഷയം, നമ്മളിപ്പോൾ ആരോഗ്യപരമായി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഒരാൾ വന്ന് കത്തിവെച്ച് കുത്താം, വെടി വെടിവെച്ച് നമ്മളെ അപായപ്പെടുത്താം, അല്ലെങ്കിൽ അന്യപദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്നതുകൊണ്ട് വിഷയമുണ്ടാവാം, പാമ്പ് കടി, പട്ടികടി പോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. ഇത് നമ്മൾ എത്ര ജീവിതശൈലി അനു നല്ല രീതി അനുസരിച്ച് ജീവിച്ചാലും ഈ വിഷയങ്ങൾ ബാധിച്ചേക്കാം. ചിലപ്പോൾ വൈറസ്, ബാക്ടീരിയ, അതിനെ അതിനെ പരിഹരിക്കുന്ന രീതിയിലുള്ള റെമഡീസ് എടുക്കണം നമ്മൾ. ആ റെമഡീസ് എടുക്കുന്നതും കർമ്മത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഈ അന്യ നമ്മളിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ജീവിതശൈലിയെ തിരുത്തുക, മറ്റുള്ളവരുടെ കർമ്മം കൊണ്ടോ അല്ലെങ്കിൽ ഇടപെടൽ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിൻ്റേതായ കർമ്മങ്ങൾ എടുക്കുന്നതും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഭാഗമാണ്. അതെടുക്കണം നമ്മൾ. ഇപ്പോൾ ഉദാഹരണത്തിന് കള്ളക്ക കള്ളന്മാർ കൊള്ളക്കാരുടെ ഉപദ്രവം നേരിടാൻ വേണ്ടി സ്വയരക്ഷാ നടപടികൾ നമ്മൾ സ്വീകരിക്കണം. നല്ല ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ ശ്രമിക്കണം.
അരാജകത്വമുള്ള അവസ്ഥ നമ്മുടെ സമൂഹത്തിനുണ്ടാകാതിരിക്കാനുള്ള സമഷ്ടി സാധന ചെയ്യണം. നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഓരോരുത്തരും സ്വന്തം കാര്യം നോക്കുന്നതോടൊപ്പം തന്നെ സമൂഹവും നല്ല രീതിയിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ഒരു സമ്പ്രദായം ഉണ്ടായാൽ ഇങ്ങനെയുള്ള അരാജകത്വം നിറഞ്ഞ ഒരു ലോകമുണ്ടാവില്ല. അത് നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഇനി മൂന്നാമത്തത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അജ്ഞാതവും നിഗൂഢവും അതീന്ദ്രിയവും അലൗകികവുമായ കാരണങ്ങളെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിനും നമുക്ക് പരിഹാരം സാധന പോലുള്ള കാര്യങ്ങളാണ് ആചാര്യന്മാർ ശുപാർശ ചെയ്യുന്നത്. മനുഷ്യനെന്ന അവസ്ഥ, പരിണാമത്തിലെ അവസ്ഥയുടെ പരിമിതി കൊണ്ടും നമ്മൾ ഈ ഭൂമിയുടേതായ ചില നിയമം, ഇവിടെ ജനിച്ചോ ആ ലോകത്തിൻ്റേതായ പരിമിതി കൊണ്ടും നമ്മൾ കാലത്തിൻ്റേതായ പരിമിതി കൊണ്ടും ഒക്കെ പല വിഷയങ്ങൾ അനുഭവിക്കും. അതെല്ലാം ഈ ആധിദൈവികം എന്നുള്ള ഇതിലാണ് വരിക. സ്ഥലം, കാലം, പാത്രം എന്നതിൻ്റെ പരിമിതി മൂലമുണ്ടാവുന്ന അനുഭവിക്കുന്ന വിഷയങ്ങളെല്ലാം ആധിദൈവികത്തിലാണ് വരിക. അത് പരിഹരിക്കാനായിട്ട് ഒറ്റ മാർഗമേ ഉള്ളൂ. മനുഷ്യനെന്ന അവസ്ഥയിൽ നിന്ന് അതിമാനവൻ, ദേവൻ, ഋഷി, ഭഗവാൻ എന്ന അവസ്ഥയിലേക്ക് പരിണാമം ചെയ്യുക മാത്രമേ നിവൃത്തിയുള്ളൂ. മനുഷ്യനെന്ന അവസ്ഥ കൊണ്ട് അനുഭവിക്കുന്ന ധാരാളം ദുഃഖങ്ങൾക്ക് കാരണം മനുഷ്യാതീതമായ അവസ്ഥയിലേക്ക് മാറുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനുപോലും ഉതകുന്ന ഒരു ദർശനമാണ്, ശാസ്ത്രമാണ്, പ്രായോഗിക പദ്ധതിയാണ് Sanathana Dharma എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാരണങ്ങളുണ്ട്, മനസ്സിലാക്കാൻ പറ്റാത്ത കാരണങ്ങളുമുണ്ട്. അതിനെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന ഒരു ശാസ്ത്രം കൂടിയാണ് Sanathana Dharma.